മംഗൈയർക്കരസി നായനാർ. പാണ്ഡ്യൻ എന്ന വാക്കിനർത്ഥം തന്നെ ശിവൻ എന്നാണ്. കാരണം പാണ്ഡ്യനാട് അന്നും ഇന്നും എന്നും ശൈവഭൂമി തന്നെ. ആദ്യ പാണ്ഡ്യൻ ആരെന്നാൽ അത് ആദിയായ ശിവനാണ്. ത്രിലോകനാഥനായ ശ്രീ പരമേശ്വരൻ സുന്ദരേശ്വരനായി ആദിശക്തിയുടെ ഭൂലോക സ്വരൂപമായ തടാതകൈ എന്ന മീനാക്ഷി തമ്പുരാട്ടിയുടെ കരം പിടിച്ച് ചക്രവർത്തിയായി ഭരണം നടത്തിയ കദംബവനമായിരുന്നു മധുരൈ. ചോഴമന്നൻ മകളെ പാണ്ഡ്യവംശരാജാവായ കൂൻ പാണ്ഡ്യന് മധുരയിലേക്ക് വിവാഹം ചെയ്തു കൊടുത്തു. കൂൻ ഉണ്ടായിരുന്നിട്ടും അദ്ദേഹത്തെ ഭർത്താവായി മങ്കേർക്കരസിയാർ സ്വീകരിക്കാൻ കാരണം തന്നെ മധുരൈ ശൈവഭൂമി ആയതുകൊണ്ട് മാത്രമാണ്. വിവാഹശേഷം കൂൻ പാണ്ഡ്യൻ ശ്രമണമതത്തിലേക്ക് മാറി. ശൈവമതത്തിനെ അദ്ദേഹം എതിർക്കാൻ തുടങ്ങി. ഇതിൽ വിഷമം കൊണ്ട മങ്കേർക്കരസിയാർ ശൈവം വീണ്ടും തളർക്കുവാൻ